Hanuman സ്വാമിയുടെ ജന്മദിനം ഹനുമത് ജയന്തിയായി ആചരിക്കുന്നു. ചൈത്രമാസത്തിലെ പൗർണമി ദിനമാണ് ഹനുമത് ജയന്തി വരുന്നത്. ഇന്നേ ദിവസം Hanuman സ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും സവിശേഷ ഫലസിദ്ധിയുണ്ട് എന്നാണ് വിശ്വാസം. ഹനുമത് പ്രീതിക്കായി ശ്രീരാമചന്ദ്രനെ ഈ ദിവസം ഭജിക്കുന്നത് അത്യുത്തമമാണ്. ആഗ്രഹ സാഫല്യത്തിനായി ശ്രീരാമജയം കഴിയാവുന്നത്ര തവണ ജപിക്കുകയോ എഴുതുകയോ ചെയ്യാം. ശനിദശ, ശനിയുടെ അപഹാരം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയ ദോഷകാലങ്ങൾ അനുഭവിച്ചു വരുന്നവരും തൊഴിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും ദോഷശാന്തിക്കായി ഹനുമത് ജയന്തി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഹനുമത് ഭക്തരെ ശനിദോഷം ബാധിക്കില്ലെന്ന് ശനിദേവൻ ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നാണ് പുരാണത്തിൽ പറയുന്നത്. പൂർണ്ണ ഉപവാസമോ ഒരിക്കലായോ വ്രതം അനുഷ്ഠിക്കാം. ഹനുമത് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്താൽ വായുവേഗത്തിൽ ഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. വ്രതദിനത്തിലും തലേന്നും ശരീരശുദ്ധി നിർബന്ധമാണ്. എണ്ണ തേച്ച് കുളി, പകലുറക്കം എന്നിവ പാടില്ല. Hanuman സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. നെയ്വിളക്ക്, സിന്ദൂരം എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതങ്ങൾ തീരാൻ തുളസിമാല സമർപ്പണം ഉത്തമമത്രേ. കദളിപ്പഴം നിവേദ്യമായി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഈ ദിനത്തിൽ Hanuman chalisa പാരായണം ചെയ്യുന്നതും ശ്രവിക്കുന്നതും സവിശേഷമാണ്. ഭയപ്പെടുത്തുന്ന ചിന്തകൾ അകറ്റാനും ദുസ്വപ്നം കാണാതിരിക്കാനും chalisa ജപം നല്ലതാണ്. Hanuman ചാലിസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് വിശ്വാസം. ഉത്തമ ഭക്തിയോടെ ജപിക്കുന്ന ഭക്തനെ യാതൊരുവിധ ക്ലേശങ്ങളിലും അകപ്പെടാതെ Hanuman സ്വാമി രക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിനും ഏറ്റവും ഉത്തമ മാർഗമാണിത്.